First on report. Malappuram Perinthalmanna Thazhekode നിർമാണത്തിലിരുന്ന community centre തകർന്നു വീണു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അരക്കുപറമ്പ് മറുതൻപാറയിലെ അംബേദ്കർ ഉന്നതിയിലെ കെട്ടിടമാണ് തകർന്നു വീണത്. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കമ്മ്യൂണിറ്റി സെന്ററാണ് തകർന്നു വീണത്. കെട്ടിടം തകരാൻ കാരണം നിർമ്മാണത്തിലെ വീഴ്ചയെന്നാണ് ആരോപണം. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് ഏകദേശം പൂർത്തിയാകാറായ ഒരു സ്ട്രക്ചറാണോ തകർന്നു വീഴുന്ന ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് ഏകദേശം മനസ്സിലാവുന്നത്. എന്താണ് സംഭവിച്ചത്?
സുജ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തിലെ എം അന്ന് എം എൽ എ ആയിരുന്ന മഞ്ഞളാംകുഴി എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയാണ് ഈ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലുള്ള അരക്കുപറമ്പുള്ള മരുതൻപാറയിലെ ഈ ഉന്നതിയുടെ വികസനത്തിനായി ചെലവാക്കിയിരുന്നത്. അതിൽ തന്നെ പ്രത്യേക പദ്ധതി അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ ഫണ്ടിന്റെ ഭാഗമായി തന്നെ ഒരു community centre നിർമ്മാണം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചിരുന്ന നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ് ഇന്ന് ഉച്ചയോടെ തകർന്ന് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അഥവാ ഇരുപത്തിയാറ് ലക്ഷം രൂപയോളം ഇതിനോടകം തന്നെ വകയിരുത്തിയ ഒരു കെട്ടിടമാണ് ഇപ്പോൾ തകർന്ന് വീണിരിക്കുന്നത്. അതിൽ ഈ കെട്ടിടത്തിനോടൊപ്പം തന്നെ ഒരു ഓപ്പൺ സ്റ്റേജും കമ്മ്യൂണിറ്റി സെന്ററും അടക്കമുള്ളവ ഉൾപ്പെടെയായിരുന്നു ഇരുപത്തിയാറ് ലക്ഷം രൂപയിൽ നിർമ്മാണ ചെലവ് വകയിരുത്തിയിരുന്നത്. പക്ഷേ ആ കെട്ടിടം ഇന്ന് ഉച്ചയോടെ
അതായത് അഷ്കർ അലി കരിമ്പ, ഈ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ബലം അത് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പില്ലറിങ്ങോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം കെട്ടിടം അതേപടി താഴേക്ക് ഇരിക്കുകയാണല്ലോ ചെയ്തത്.
സുജാ, നിർമ്മാണത്തിൽ വലിയ അപാകതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ആരോപ ആരോപണം. കാരണം അഞ്ച് വർഷ കാലയളവിൽ കാലയളവിലായി നടക്കുന്ന നിർമ്മാണം, ആ നിർമ്മാണത്തിൽ തന്നെ ഇന്ന് കെട്ടിടം തകർന്നു വീഴുമ്പോൾ പൂർണ്ണമായും തകർന്നടിയുന്ന രീതിയിലാണ് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകാൻ കഴിയും. ആ കെട്ടിടം പൂർണ്ണമായും തകർന്നടിഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. ആ കെട്ടിടത്തിൽ അതിന് ഉപയോഗിച്ചിരുന്ന ആ വെട്ടുകളടക്കമുള്ളവയൊക്കെ തന്നെ പൂർണ്ണമായും തകർന്നതാണ് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇത് സംസ്ഥാന പട്ടികജാതി വകുപ്പിന് കീഴിലുള്ള നിർമ്മിതിക്കായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അവർ അത് ഉപകരാർ നൽകിയിരുന്നു. അങ്ങനെ ഉപകരാർ ഏറ്റെടുത്ത ആളുകളിലുണ്ടായ നിർമ്മാണത്തിലെ വീഴ്ചയാണ്, അഴിമതിയാണ് ഇതിനൊക്കെ കാരണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന രാഷ്ട്രീയമായി തന്നെ ഉയരുന്ന ആരോപണം. എന്തായാലും വലിയ വീഴ്ച ഉണ്ടായെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്ര നിർമ്മാണം പൂർത്തിയാക്കാവുന്ന ഘട്ടത്തിലാണ് കെട്ടിടം.
അതായത് ഈ തൊഴിലാളികൾ എത്ര പേരുണ്ടായിരുന്നു? തൊഴിലാളികൾ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ തൊഴിലാളികൾ അവിടെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന വേളയിലാണോ ഈ കെട്ടിടം തകർന്നു വീണത്? എത്ര പേരുണ്ടായിരുന്നു പണിസ്ഥലത്ത്?
സുജയ, അഞ്ചിലധികം ആളുകൾ ഇന്നും നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് രണ്ടുപേർ മാത്രമാണ് അതിനകത്തുണ്ടായിരുന്നത്. പക്ഷേ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ആ ശബ്ദം കേട്ടതോടെ തന്നെ അവർ ഭയന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. തലനാരിഴയ്ക്ക് ഒരു വലിയ ദുരന്തം ഒഴിവായി എന്നുകൂടി പറയേണ്ടി വരും.
തീർച്ചയായും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്.
അതല്ലായിരുന്നുവെങ്കിൽ ആ ഒരു ഇതര സംസ്ഥാന
ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടമാണ് പപ്പടം പൊടിയുന്നത് പോലെ താഴേക്ക് പൊടിഞ്ഞ് വീഴുന്നത് നമ്മൾ കണ്ടത്. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നത് ആശ്വാസ വാർത്തയാണ്. പക്ഷേ community centre നിർമ്മാണത്തിലെ അപാകത അത് കൃത്യമായി അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്.